ഇന്നത്തെ മോർണിംഗ് നമുക്ക് കണ്ടാലോ. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്ത് നോക്കുമ്പോൾ നല്ല മഴ. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നിങ്ങൾ കാണുന്നത് മഴ കാരണം പണി നിർത്തി വെച്ചതാണ് കേട്ടോ. മഴയത്ത് ഈ പണിയൊക്കെ ഷീറ്റ് ഇടുന്ന പണിയൊക്കെ എടുക്കാൻ നിന്നാൽ ഷോക്കടിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മഴയായതുകൊണ്ട് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മഴയായിരുന്നു, ഞാൻ പുറത്ത് കാണിച്ചു തന്നതാണ്. ഞാൻ എന്നിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. പാത്രങ്ങളൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. അവിടെ നിന്ന് ഹസ്ബൻഡ് അമ്മ പല്ലേക്കുന്നുണ്ടായിരുന്നു. മഴയല്ലേ, നല്ല രീതിയിൽ എല്ലാവരും ഉറങ്ങും, ലേറ്റായിട്ട് എഴുന്നേക്കും. പക്ഷേ എനിക്ക് എത്ര ലേറ്റായിട്ട് എഴുന്നേറ്റാലും അടുക്കള പണി ഞാൻ തന്നെ എടുക്കണ്ടേ, എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ പെട്ടെന്ന് വേഗം പല്ലേക്കുന്നുണ്ട്. പെട്ടെന്ന് പല്ല് തേച്ചിട്ട് വേണം ഇനി ചായക്കുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡിനെ മോള് കുഞ്ഞുമോള് വിടുന്നേ ഇല്ല. ഹസ്ബൻഡ് പാല് വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. പിന്നെ കറണ്ടും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു തൽക്കാലം വേണ്ട, പിന്നെ പാല് വൈകുന്നേരം മറ്റും വാങ്ങാം, അങ്ങനെ പോവണ്ടാന്ന് വെച്ചു. പിന്നെ ഞാൻ മാവ് 2 ദിവസത്തേക്ക് അരച്ച് വെക്കും, ഉഴുന്നും അരിയും. അപ്പോൾ 2 ദിവസം പിന്നെ ചായേൻ്റെ കാര്യം ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അരക്കുമ്പോൾ 2 ദിവസത്തേക്ക് അരച്ച് വെച്ചു. അതിൻ്റെ ഒരു ദിവസം ഇന്നലാക്കി, പിന്നെ ഇന്നത്തെ ബാക്കി ഇന്ന്. പിന്നെ ഒരു സൈഡ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ കുറച്ച് വെള്ളം ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളം മാറ്റി വെക്കും. അതിന് ശേഷം മാത്രമാണ് ചായപ്പൊടി ഇട്ടിട്ട് ചായ തിളപ്പിക്കുക. എന്നിട്ട് ദോശ ചൂടാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ പിന്നെ സൺഫ്ലവറൊക്കെ ഓയിൽ തേച്ചിട്ട് ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. അതിൽ കിട്ടാത്തത് കൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ ഇതില്ലേ നോൺ സ്റ്റിക്കിൽ തന്നെ അപ്പം ചുട്ടു. എന്താണെന്നറിയില്ല, ഞാൻ പിന്നെ ദോശക്ക് മാവരക്കുമ്പോൾ കുറച്ച് ചോറിട്ടിട്ടുണ്ടായിന്, അതുകൊണ്ടോന്നറിയില്ല. അതിന് ശേഷം ഞാൻ കുഞ്ഞുമോൾക്ക് കുറുക്ക് പ്രിപ്പയർ ചെയ്തു. കുറുക്ക് പ്രിപ്പയർ ചെയ്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കൊണ്ട് ഇപ്രാവശ്യം കാണിക്കുന്നില്ല. എൻ്റെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കണ്ടത്തിലേക്ക് നോക്കിയാലുണ്ടല്ലോ നല്ലൊരു വ്യൂ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, ഇതിനിടയ്ക്ക് നമുക്ക് വയനാട്ട് ടൂറിൽ പോകണ്ടായിരുന്നു, ഇതുപോലെ ഇതിപ്പോൾ വയനാട് പോലെ തന്നെയുണ്ട്. വയനാട് ശരിക്കും വയനാടായി, എന്താ രസം കാണാമെന്ന് പറഞ്ഞിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമ്മുടെ വീടിൻ്റെ മുഖം കണ്ടത്തിൻ്റെ സൈഡായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ സംസാരിച്ചു. ഇത് ചമ്മന്തി അരക്കാന്ന് കേട്ടോ ദോശക്ക്. തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും അല്പം വെള്ളവും കൂടി അരക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കിയത്. എന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇനി കുഞ്ഞുമോൾക്ക് എനിക്ക് കുറുക്ക് കൊടുക്കണം. പിന്നെ കുഞ്ഞുമോളുടെ വയറ് നിറഞ്ഞാൽ മാത്രമേ ഇനി ശരിയാവൂ. പക്ഷെ കുഞ്ഞുമോൾക്ക് കൊടുക്കുന്ന മുമ്പ് ഞാൻ വയറ് നിറക്കൂട്ടാ, അത് വേറെ കാര്യം.
പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും
ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിന്നതാണ്. അങ്ങനെ ഹസ്ബൻഡും 2 മക്കളും കൂടി പോവുകയാണ്. ഒരു ഇച്ചാൽ വെക്കുന്നുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്, നമുക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞു വാവക്ക് കാണണം, അങ്ങനെ പോവാണ് നമ്മൾ. കാറിൽ നിന്ന് ഇവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് ഈ കഴിക്കുന്ന ഈ സീൻ, ഇത് രാത്രി ഞാൻ കഴിച്ച സീനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കേ ഉള്ളൂ. ടാറ്റാ.